എന്തുകൊണ്ടാണ് നിങ്ങളുടെ Divine masculine നിങ്ങളെ എപ്പോഴും റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാം. ശരിക്കും അവരല്ല നിങ്ങളെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന് നിങ്ങൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവർ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുവഴി നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിനും സ്പിരിച്വൽ ഗ്രോത്തിനൊക്കെ അവരൊരു പാത ഒരുക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവരങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ് നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് നിങ്ങൾ എടുക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യില്ല. അതുമാത്രമല്ല, നിങ്ങൾ ഈ ജേർണിയിൽ മുന്നേറും തോറും നിങ്ങളുടെ ഡി എം നിങ്ങളുടെ ജീവിതത്തിൽ വരികയും വന്ന സ്പീഡിൽ തന്നെ തിരിച്ചു പോവാറുമുണ്ട്. ശരിക്കും ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സോൾ നിങ്ങളെ ടെസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ ജേർണിയിൽ എത്രത്തോളം മുന്നേറി, എത്രത്തോളം കണ്ടൻ്റായി, എത്രത്തോളം സെൽഫ് ലവ് നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലുണ്ട്, ഇതൊക്കെ വന്നിട്ട് ചെക്ക് ചെയ്യാണ്. സപ്പോസ് നിങ്ങൾക്ക് ഹീലിംഗ് ഇനിയും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളുടെ Divine masculine നിങ്ങളെ വീണ്ടും വിട്ടിട്ട് പോകും. അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്കറിയില്ലായിരുന്നു.